ചേട്ടാ, എനിക്കിതൊന്ന് പറഞ്ഞു തരുമോ?
എനിക്ക് സമയമില്ല, ഈ അച്ഛനോട് ചെന്ന് ചോദിക്ക്.
അച്ഛാ, എനിക്ക് ഈ നോട്ട്സ് ഒന്ന് പറഞ്ഞു തരുമോ?
ഏ? അതെന്താ?
ഞങ്ങൾ സ്കൂളിലേക്ക് സർക്കാരിന്റെ ഒമ്പത് വർഷത്തെ വികസനങ്ങൾ ടീച്ചർ എഴുതി കൊണ്ടുവരാൻ പറഞ്ഞു.
ആ ആ അതിപ്പോ ഏത് കുട്ടികൾക്കും അറിയില്ല മോളെ. ആ പിന്നെ എഴുതാൻ പറ്റേ, ഞാൻ ആദ്യം പറഞ്ഞുതരാം, അത് മോള് മനസ്സിലാക്കി വെക്കുക കേട്ടോ, പിന്നീട് എഴുതിയാൽ മതി. കേരള സർക്കാരിൻ്റെ ഒമ്പത് വർഷത്തെ വികസന പ്രവർത്തനങ്ങൾ എന്ന് പറയുമ്പോൾ ക്ഷേമ പെൻഷനുകൾ അറുന്നൂറ് രൂപയിൽ നിന്ന് സർക്കാർ ആയിരത്തി അറുന്നൂറ് രൂപയാക്കി വർദ്ധിപ്പിച്ചു. അതുപോലെ തന്നെ വീടില്ലാത്ത പാവങ്ങൾക്ക് ലൈഫ് മിഷൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് വീട് നിർമ്മിച്ചു കൊടുത്തു. സർക്കാരിൻ്റെ ആർദ്രം പദ്ധതിയിലൂടെ നമ്മുടെ സർക്കാർ ആശുപത്രികളിൽ പാവങ്ങൾക്ക് ചികിത്സയും സൗജന്യ മരുന്നും നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഒന്ന് കാരുണ്യ ആരോഗ്യ സ്കീം. ഈ ഗൗരവപരമായ പ്രത്യേകതരം രോഗങ്ങൾക്ക് സർക്കാർ നൽകുന്ന ഒരു പ്രത്യേക സഹായമാണ് കാരുണ്യ പദ്ധതി. ആദിവാസി സമൂഹത്തിന് വേണ്ട ഭൂമി പരിഷ്കരണം, ഭൂമിയില്ലാത്ത ആദിവാസികൾക്ക് ഭൂമി നൽകി അതിനുള്ള പട്ടയം നൽകുന്ന ഒരു പരിപാടിയാണ്. പിന്നെ പൊതുവിദ്യാഭ്യാസ പരിഷ്കരണം, പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് ഡിജിറ്റൽ ക്ലാസ് റൂമുകൾ സർക്കാർ നൽകി. അതുപോലെ തന്നെ പുതിയ കെട്ടിടങ്ങൾ, പുതിയ കളിസ്ഥലങ്ങൾ, ഇതുപോലെയുള്ള വിദ്യാഭ്യാസ മേഖലയിൽ ഉയർച്ച നേടാനുള്ള ഒരുപാട് പദ്ധതികൾ സർക്കാർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ദുരന്ത നിവാരണവും ദുരിതാശ്വാസവും. നമ്മുടെ കോവിഡ് വെള്ളപ്പൊക്കം ഒക്കെ വരുന്ന സമയത്ത് രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ വീടുകൾ നഷ്ടപ്പെട്ടവർക്ക് സാമൂഹിക പങ്കാളിത്തത്തോടെ പുനരധിവാസം സർക്കാർ ഏർപ്പെടുത്തി. കുടുംബശ്രീ മുഖേന സ്ത്രീ ശാക്തീകരണം, കുടുംബശ്രീയിലൂടെ സ്ത്രീകൾക്ക് പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ വേണ്ടിയിട്ട് സാമ്പത്തിക സഹായം സർക്കാർ നൽകുന്നുണ്ട്. പിന്നെ പ്രത്യേക സംരക്ഷണം ആവശ്യമുള്ളവരായ വികലാംഗര്, വൃദ്ധര്, ട്രാൻസ്ജെൻഡേഴ്സ് ഇവർക്കൊക്കെയുള്ള പ്രത്യേക സംരക്ഷണം സർക്കാർ നൽകുന്നുണ്ട്. വികലാംഗരായ ആളുകൾക്ക് സ്കോളർഷിപ്പും അവർക്ക് വേണ്ട ഉപകരണങ്ങളും അതിനുവേണ്ട പരിശീലനങ്ങളും സർക്കാർ നൽകുന്നുണ്ട്. പിന്നെ കേരള സർക്കാരിൻ്റെ പങ്കാളിത്തത്തോടുകൂടി നാഷണൽ ഹൈവേ ആറുവരിപ്പാതയും വിഴിഞ്ഞം പദ്ധതിയും സർക്കാർ നടപ്പിലാക്കി. ഇതുപോലെയുള്ള ഒരുപാട് ക്ഷേമ പ്രവർത്തനങ്ങൾ നമ്മുടെ സർക്കാർ എന്റെ കേരളം പരിപാടിയിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. മനസ്സിലായോ നിങ്ങൾക്ക്? ഏ ഇനി എഴുതിക്കോളൂ കേട്ടോ ഓരോ പദ്ധതികളും. ആ.